Welcome to the Nurse Queen YouTube channel. ഇപ്പൊ ഈ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള MCQ ആണ്. JPHN എക്സാമിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിലും, അതുപോലെ JHI എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിലും, അതുപോലെ നേഴ്സിംഗ് എക്സാമിനും ഈക്വലി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. മൂന്ന് ക്വസ്റ്റ്യനും അതിന്റെ ആൻസറും ഡിസ്കഷനുമാണ് നോക്കുന്നത്. First question, black tarry stool are indicative of. Option പറഞ്ഞിട്ടുണ്ട് obstructive jaundice, cholera, gastro intestinal haemorrhage, food poisoning. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ പണ്ട് മുതലേ കാണാറുള്ളതാണ്. അപ്പൊ ഇവിടെ correct answer gastro intestinal haemorrhage ആണ്. ബ്ലാക്ക് ടാരി സ്റ്റൂൾ എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരാണ് melaena, MALAENA, melaena. So bleeding in upper part of the GI tract, bleeding in the upper part of the GI tract. അപ്പൊ ഈസോഫാഗസ് ആകാം, സ്റ്റൊമക്ക് ആകാം, അതുപോലെ തന്നെ first part of the small intestine. അപ്പൊ അവിടെയുള്ള ബ്ലീഡിങ് മലീന എന്ന് പറയും, ബ്ലാക്ക് ടാരി സ്റ്റൂൾ. അപ്പോ ഇത് ഡൈജസ്റ്റ്, ഈ ബ്ലാക്ക് കളർ വരാൻ കാരണം അത് ഡൈജസ്റ്റ് ചെയ്തിട്ട് വരുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ അപ്പർ പാർട്ട് ഓഫ് the സ്റ്റൊമക്കിൽ bleeding വന്ന് അത് സ്റ്റൊമക്കിലേക്ക് പോയി അവിടുന്ന് ഡൈജഷൻ ചെയ്തിട്ട് വരുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ വരുന്നത്. അതുകൊണ്ടാണ് ഡൈജഷൻ നടക്കുന്നതുകൊണ്ടാണ് ഡാർക്ക് കളർ വരുന്നത്. ഈ ഡൈജഷൻ നടക്കാനുള്ള കാരണം oxidation of iron in haemoglobin. അപ്പൊ ഹീമോഗ്ലോബിനിലുള്ള അയണിന് ഓക്സിഡേഷൻ നടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ വരാനുള്ള കാരണം. So what is the cause of black colour in stool? So oxidation of iron in haemoglobin, that is the reason. അപ്പൊ ഇത് സിവിയർ ആകുമ്പോൾ ബ്ലഡ് ക്ലോട്ട്സ് ഒക്കെ വരാം. അപ്പൊ അതുപോലെ ഈ അൾസേഴ്സ് ഒക്കെ വരുമ്പോൾ, അൾസേഴ്സ്, ഇറോഷൻസ്, ട്യൂമേഴ്സ്, അപ്പൊ ഇതുപോലെയുള്ള ഇപ്പോ സ്റ്റൊമക്കിലൊക്കെ അൾസേഴ്സ് വരുമ്പോൾ അവിടെ ബ്ലീഡിങ് വരാം. അത് ഡൈജസ്റ്റീവ് പാർട്ടിലേക്ക് പോയിട്ട് ഈ ഒരു രീതിയിൽ മലീന വരാറുണ്ട്. അപ്പൊ main cause of bleeding inside the stomach, that is peptic ulcer. Peptic ulcer. അപ്പൊ അൾസർ നിങ്ങൾക്കറിയാം, അൾസർ ആണ് മെയിൻ കോസ് എന്ന് പറയാം. അപ്പൊ what is the main cause of bleeding എന്ന് ചോദിച്ചാൽ പെപ്റ്റിക് അൾസർ ആണ്. 35 to 50%, 35 to 50% cause of bleeding inside the stomach, that is peptic ulcer. Erosions, tumours കൊണ്ടൊക്കെ ആകാം, ക്യാൻസേഴ്സ് കൊണ്ടൊക്കെ ആകാം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോ ഹിമോപ്റ്റൈസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Haemoptysis, spitting of blood. Haemoptysis, that is haemoptysis, that is spitting of blood. Blood respiratory ട്രാക്റ്റിലൂടെ വരുന്നതാണ് ഹിമോപ്റ്റൈസിസ്. ഹെമറ്റമസിസ് എന്ന് പറഞ്ഞാൽ bleeding, vomiting of blood. So vomiting of blood, that is haematemesis.
ഇനി ഈ ഡാർക്ക് കളർ വരുന്നത് ഞാൻ പറഞ്ഞിരുന്നു അയൺ സപ്ലിമെന്റ്സ് ഉള്ളതുകൊണ്ടാണ്. അതുപോലെ non steroidal anti inflammatory drug use ചെയ്യുന്നവർക്കും ഈ ഒരു ബ്ലാക്ക് കളർ വരാറുണ്ട്. അപ്പൊ നമ്മൾ ബീട്രൂട്ട് കഴിക്കാന്ന് വെച്ചോ, ബീട്രൂട്ട് കഴിക്കുന്നവരുടെ മോഷൻ അതുപോലെ യൂറിനൊക്കെ പിറ്റേ ദിവസം ഈ ഒരു റെഡ് കളറിൽ പോകാറുണ്ട്. അപ്പൊ അതിനെ പറയുന്ന പേരാണ് ബീറ്റ്യൂറിയ. അതായത് യൂറിനും ആ ഒരു ഇളം ഒരു ലൈറ്റ് ബ്ലഡ് റെഡ് കളറിൽ പോകുന്നുണ്ട്, അത് ബീറ്റൂറിയ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു നമ്മൾ ഹെമറ്റമസിസ് നോക്കി, ഹെമോപ്റ്റൈസിസ് നോക്കി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വരുന്നത്. Next question, so answer is gastrointestinal haemorrhage ഇവിടെ. Next question, which of the following immunoglobulin crosses the placenta frequently? പെട്ടെന്ന് നമുക്ക് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാം. IgM, IgA, IgE, IgG. ഇവിടെ കറക്റ്റ് ആൻസർ IgG ആണ്. അപ്പോൾ ഏത് ഇമ്മ്യൂണോഗ്ലോബുലിൻ ആണ് പ്ലാസന്റ ക്ലോസ് ചെയ്യുന്നത് ചോദിച്ചാൽ IgG ആണ്. അപ്പൊ അതിന്റെ നോക്കാം. അപ്പൊ ഇവിടെ IgD എന്ന് പറഞ്ഞാൽ always attached to B cells, activate. അപ്പൊ IgD എന്ന് പറഞ്ഞാൽ that will activate B cells. IgM എന്ന് പറഞ്ഞാൽ can be attached to B cells or free in blood plasma. ഇതുപോലെ തന്നെ പഠിക്കുക. ഈ ഒരു പോർഷൻ നിങ്ങൾക്കൊന്ന് പോസ് ചെയ്തിട്ട് മുഴുവൻ വായിച്ചു നോക്കാവുന്നതാണ്. ലാർജസ്റ്റ് ആന്റിബോഡി ഏതാന്ന് ചോദിച്ചാൽ IgM ആണ്. Actually huge compared to rest. First Ig immunoglobulin release in primary response. So IgM IgD നമ്മൾ നോക്കി. IgG എന്ന് പറഞ്ഞാൽ 75 to 85% of antibodies in blood. ബ്ലഡിൽ കൂടുതൽ കാണുന്ന IgG ആണ്. Most abundant in blood plasma, can cross the placental barrier. So IgG is passive immunity to fetus. IgA secretion such as saliva, breast മിൽക്കിലുള്ള antibody ഏതാന്ന് ചോദിക്കാറുണ്ട്, IgA ആണ്. ടിയേഴ്സ്, സലൈവ, ഇന്റസ്റ്റൈനൽ ജ്യൂസിലൊക്കെ IgA ആണ്. Secretory IgA because bats body surfaces important first defence. First defence വരുന്ന IgA ആണ്. IgE എന്ന് പറഞ്ഞാൽ mucosal lining of the respiratory and GI tract, ടോൺസിൽസിലൊക്കെ കാണുന്ന IgE ആണ്. Trouble maker antibodies involve in allergies. അപ്പൊ അലർജി വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്ന ആന്റിബോഡി ഏതാന്ന് ചോദിച്ചാൽ IgE ആണ്. നമ്മൾ പ്രധാനപ്പെട്ട 5 ആന്റിബോഡീസിനെ പറ്റി പഠിച്ചു. വ്യക്തമാക്കുക, പോസ് ചെയ്ത് ഒന്നുകൂടെ വായിക്കുക, റിപ്പീറ്റ് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതിന് മുന്നേ ക്ലാസ്സിന്റെ കാര്യം ഒന്ന് പറയാം. നിങ്ങൾ JPHN കോഴ്സിന് വേണ്ടിയാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനകത്ത് കോഴ്സ് ഉണ്ട്, കോഴ്സിൽ ജോയിൻ ചെയ്യുക. JHIയുടെ ആണെങ്കിൽ എക്സാം അടുത്തു, ഇനിയിപ്പോൾ നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യണ്ട. ESICയുടെ ആണെങ്കിൽ ക്ലാസ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് nurse queen ആപ്പിൽ.
അതുപോലെ DSSB ആണെങ്കിലും nurse queen ആപ്പിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഒന്നുകിൽ ഇപ്പോഴുള്ള ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ക്രാഷ് കോഴ്സിന് വേണ്ടി ഏപ്രിൽ ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Who is known as the father of antiseptic surgery? ആർക്കും സംശയമില്ല, ഫാദർ ഓഫ് ആന്റിസെപ്റ്റിക് സർജറി എന്ന് പറഞ്ഞാൽ ജോസഫ് ലിസ്റ്റർ ആണ്. So Louis Pasteur, best known for pasteurisation. Pasteurisation നമുക്കറിയാം, പാലും അതുപോലെ ചിലതരം ജ്യൂസും ഒക്കെ ഒരു പ്രത്യേക temperature are treated with mild heat less than 100 degree സെൽഷ്യസിൽ ചൂടാക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ടൈപ്പ് ഓഫ് പാസ്ചറൈസേഷൻ ചിലപ്പോൾ ചോദിക്കാം, JHI JPH ചോദിക്കാം. 69 degree Celsius 30 minutes ചൂടാക്കുന്നതാണ് vat pasteurisation. So 69 degree Celsius 30 minutes ചൂടാക്കുന്നതാണ് vat pasteurisation. 80 degree Celsius 25 seconds ചൂടാക്കുന്നതാണ് high temperature short time pasteurisation. ഇനി അതുപോലെ തന്നെ 83 ഡിഗ്രി സെൽഷ്യസ് 15 സെക്കൻഡ് ചൂടാക്കുന്നതാണ് high thermal short time pasteurisation. അപ്പൊ ഇത് നോക്കുക. സോ പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ മൈക്രോബ്സിനെയൊക്കെ കൊല്ലുന്നതാണ്. മോഡേൺ മൈക്രോബയോളജിയുടെ ഫാദർ ആരെന്ന് ചോദിച്ചാൽ ലൂയിസ് പാസ്റ്റർ ആണ്. Who is the father of modern microbiology എന്ന് ചോദിച്ചാൽ ലൂയിസ് പാസ്റ്റർ ആണ്, LP ആണ്. Who is the father of modern microbiology എന്ന് ചോദിച്ചാൽ ലൂയിസ് പാസ്റ്റർ ആണ്. Who is the father of microbiology എന്ന് ചോദിച്ചാൽ ആന്റണി വാൻ ലീവൻ ഹോക്ക് ആണ്. Who is the father of microbiology എന്ന് ചോദിച്ചാൽ ആന്റണി വാൻ ലീവൻ ഹുക്ക് ആണ്. Who is the father of microbiology എന്ന് ചോദിച്ചാൽ ആന്റണി വാൻ ലീവൻ ഹുക്ക് ആണ്. So Edward Jenner is famous for developed first vaccine. Who developed first vaccine എന്ന് ചോദിച്ചാൽ എഡ്വേർഡ് ജെന്നർ ആണ്. വാക്സിൻ ഏതിനാണെന്ന് ചോദിച്ചാൽ സ്മോൾ പോക്സിനുള്ള വാക്സിൻ ആണ്. സോ എഡ്വേർഡ് ജെന്നർ ആണ് ഫസ്റ്റ് വാക്സിൻ നിർമ്മിച്ചത്, വാക്സിൻ ഫോർ സ്മോൾ പോക്സ്. അപ്പോൾ ഇറാഡിക്കേറ്റ് ചെയ്ത്, സ്മോൾ പോക്സ് ഇറാഡിക്കേറ്റ് ചെയ്തത് എഡ്വേർഡ് ജെന്നർ ആണ്. അപ്പോൾ ഇമ്മ്യൂണൈസേഷന് കോൺട്രിബ്യൂഷൻ ചെയ്തു Edward Jenner. Robert Koch discovered TB bacillus. So Robert Koch discovered TB bacillus on March 24, 1882. അപ്പൊ TB bacillus കണ്ടുപിടിച്ചത് റോബർട്ട് കോച്ച് ആണ്. എന്നാന്ന് ചോദിച്ചാൽ മാർച്ച് 24, 1882. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനും അതിന്റെ ഡിസ്കഷനും ആയിരുന്നു. ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഒന്നും കൂടെ നമ്പർ എഴുതിത്തരാം.
തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. All the best. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ നോട്ടിഫിക്കേഷനും ഇതുപോലുള്ള ക്ലാസ്സുകളും കിട്ടുകയുള്ളൂ. Thank you.